ചോലപ്പുറം പൈതങ്ങൾ ജാറം കേന്ദ്രീകരിച്ച് എല്ലാ മാസവും നടത്തിവരുന്ന അസ്മാഉൽ ഹുസ്ന റാത്തീബിന്റെ 21-ാം വാർഷികത്തിനും ജാറം ഉറൂസ് മുബാറക്കിനും ഉജ്ജ്വല സമാപ്തി. ഉറൂസിന്റെ ഭാഗമായി സ്വലാത്ത് റാലി, റിഫാഇ റാത്തീബ്, മൗലീദ് സദസ്സ്, നേത്രചികിത്സാ ക്യാമ്പ്, അസ്മാഉൽ ഹുസ്ന റാത്തീബ്, അനുസ്മരണ പ്രഭാഷണം, ഷാദുലി റാത്തീബ്, റിലീഫ് വിതരണം, ബുർദ മജ്ലിസ്, അന്നദാനം എന്നിവ നടന്നു. ജനുവരി 5 വെള്ളി വൈകുന്നേരം 4-ന് സിയാറത്തോടെ ആരംഭം കുറിച്ചു. സമസ്ത വൈസ് പ്രസിഡന്റ് സെയ്ദ് അലി ബാഫഖി തങ്ങൾ കൊയിലാണ്ടി പതാക ഉയർത്തി. ഉദ്ഘാടന സമ്മേളനം സമസ്ത സെക്രട്ടറി മുഹിയിസ്സുന്ന പൊന്മള അബ്ദുൾ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു. രിഫാഇ റാത്തീബിന് ഫോക്ലോർ അക്കാദമി വൈസ് ചെയർമാൻ ഡോക്ടർ കോയ കാപ്പാടൻ നേതൃത്വം നൽകി. ഷറഫുദ്ദീൻ സഖാഫി കുറ്റിപ്പുറം ഉദ്ബോധന പ്രഭാഷണം നടത്തി. സെയ്ദ് ഷറഫുദ്ദീൻ ബുഖാരി കാവുംപുറം സമാപന ദുആയ്ക്ക് നേതൃത്വം നൽകി. ജനുവരി 6 രാവിലെ മൗലീദ് മജ്ലിസ് നടന്നു. സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പിന് ഇമ്രാൻസ് കണ്ണാശുപത്രി ചെമ്മാട് നേതൃത്വം നൽകി. വൈകിട്ട് 4-ന് നടന്ന അസ്മാ ഉൽ ഹുസ്ന റാത്തീബിന് സമസ്ത കേന്ദ്ര മുശാവറ മെമ്പർ അബ്ദു മുസ്ലിയാർ താനാളൂർ നേതൃത്വം നൽകി. വൈകുന്നേരം ബുർദ ഇശൽ മജ്ലിസ് നടന്നു. മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. അബ്ദുസലാം ബാഖവി പരപ്പനങ്ങാടിയുടെ നേതൃത്വത്തിൽ ജനുവരി 7 രാവിലെ ഷാദുലി റാത്തീബ് നടന്നു. സമാപന സമ്മേളനം സെയ്ദ് പൂക്കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ എസ്വൈഎസ് ജില്ലാ പ്രസിഡന്റ് സെയ്ദ് ജലാലുദ്ദീൻ ജീലാനി ഉദ്ഘാടനം ചെയ്തു. സെയ്ദ് മുത്തുക്കോയ തങ്ങൾ എളങ്കൂർ പ്രാരംഭ പ്രാർത്ഥന നിർവഹിച്ചു. കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യപ്രഭാഷണം നടത്തി. സെയ്ദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ച്കോയ ബായാർ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സെയ്ദ് സൈനുൽ ആബിദീൻ തങ്ങൾ, സെയ്ദ് ഹസൻ ജീലാനി, PTA Saadi Kuttikkadavu, Saleem Ahsani Chembra തുടങ്ങിയവർ സംബന്ധിച്ചു. പരിപാടിയുടെ ഭാഗമായി റിലീഫ് വിതരണവും മുഴുവൻ ദിവസവും അന്നദാനവും നടന്നു. യൂനുസ് സഖാഫി നന്നമ്പ്ര സ്വാഗതവും ഹനീഫ നന്ദിയും പറഞ്ഞു.